ചന്ദ്രൻ പോയിട്ടിപ്പോ വർഷം 15 കഴിഞ്ഞു അല്ലേ?
കർക്കിടകം കഴിഞ്ഞാൽ 16 ആവും.
ആ
ആ മോനെ, കുമാരേട്ടനെ അറിയില്ലേ?
ആ. ഇല്ല.
നിന്റെ അച്ഛൻ്റെ വലിയ കൂട്ടായിരുന്നു. കുമാരേട്ടൻ നിന്നോടെന്തോ പറയാനുണ്ടെന്ന്.
എന്താ?
നീ ഇങ്ങോട്ട് വാ.
ആ, ഞാനേ ഒന്ന് ഷർട്ട് ഇട്ടിട്ട് വരാം.
ഷർട്ടൊന്നും വേണ്ടാന്നേ, നീ ഇങ്ങോട്ട് വാ ഫസ്റ്റ്.
അമ്മേ.
കുപ്പിക്കാവും.
മോനെ ജിനു.
ജിനു അല്ല, വിനു.
ആ അതെന്തെങ്കിലും ആട്ടെ. എന്നെ കുമ്പംകുമാരെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരറിയൂ. എനിക്ക് പണ്ട് ഈ കല്ലൂര് വാറ്റായിരുന്നേ. അന്ന് ചാരായത്തിന് 1 രൂപ 50 പൈസ. നിന്റെ അച്ഛൻ വരന്തരപ്പള്ളിയിൽ കൂപ്പിൻ്റെ പണിക്ക് പോകുമ്പോൾ എന്നും അവിടെ വന്ന് കൂടിയിട്ടേ പോവാറുള്ളൂ. ആ ചന്ദ്രൻ്റെ മോനാണ് നീയെന്ന് ഞാൻ മനസ്സിലാക്കിയത് ദേ ഇപ്പൊ കുറച്ച് മുന്നാ.
ഓ,
ആ നീയാകെ വളർന്നൊരുമാതിരി കാട്ടുമാക്കാനെ പോലെ ആയില്ലോടാ.
ചേട്ടാ വന്ന കാര്യം പറഞ്ഞേ.
കുപ്പി എവറാ?
എന്ത് കുപ്പി? എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല.
ഇതാ കൊച്ചിറക്കാ, കുപ്പി നീ താത്തിയതാണെന്നും ഒരു കുപ്പി പോലും നീ വിറ്റിട്ടില്ലെന്നും ഈ ചുറ്റുവട്ടത്തൊക്കെ തിരക്കിയിട്ടാ ഞാനും ഇങ്ങോട്ട് വന്നെ. മോനെ വിനു, ഇങ്ങോട്ടേക്ക്. നിന്റെ പുറകിൽ എക്സൈസ് ഉണ്ട്. സേഫായി കുപ്പിയും കച്ചവടാക്കി കാശും പോക്കലിട്ട് പോവാന്നാ നീ കരുതിയേ? നടക്കില്ല വിനു, എക്സൈസ് നിന്നെ പൂട്ടും. പക്ഷെ ഈ കുമാരേട്ടൻ വന്നത് വേറൊരു ഡീലായിട്ടാ. കുപ്പി ഒന്നിന് 5000 രൂപ വെച്ച് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാർട്ടിണ്ടാ.
ആര്?
പുലിപ്പാറക്കുന്നിൽ ഗോഡ്സൺ, ഗോഡ്സൺ തനിയൻ ഗ്ലാഡ്സൺ, അണ്ടർവേൾഡ് കിങ്സ്. എത്ര കുപ്പിയുണ്ടാ നിന്റെ കയ്യിൽ?
പതുക്കെ പറ.
എത്ര കുപ്പിയുണ്ട് നിന്റെ കയ്യിൽ?
ഒരു 31 കുപ്പി കാണും.
30 കുപ്പിക്ക് 5000 രൂപ വെച്ച് 30 ലിറ്ററിന് 1.5 ലക്ഷം രൂപ. പറ്റുമോ? പറ്റുമോ?
കുപ്പി അങ്ങനെ എളുപ്പെടുക്കാൻ പറ്റിയ സ്ഥലത്തല്ല. പുറകിലാണ് എക്സൈസ് ഉണ്ട്. എനിക്കൊരു സമയം വേണം.
ദേ ഇത് 10,000 അഡ്വാൻസ്, ബാക്കി കച്ചവടം നടന്നിട്ട്. മനസ്സിലായാ? കുമാരൻ്റെ ഡീലിങ്സൊക്കെ ഇങ്ങനെയാ, സ്ട്രൈറ്റ് ഫോർവേഡ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ മോൻ പ്ലാൻ ചെയ്തിട്ട് വിളിക്കേ. ഓക്കെ? ഇനിയിപ്പോൾ ഷർട്ടോ ഷഡ്ഡിയോ എന്താണെന്ന് വെച്ചു കേട്ടോ.
പേടിയാവുണ്ട് വിനു.
എന്തിന്?
അച്ഛനാണെങ്കിൽ ജാതകവും പോയി നോക്കി 10-ൽ 10 പൊരുത്താന്നൊക്കെ പറയണേ. അവരെത്രയും പെട്ടെന്ന് നടത്താനുള്ള പ്ലാനില്ല.
ഏയ്, നീ പേടിക്കൊന്നും വേണ്ട. എൻ്റെ മുന്നിലൊരു വഴി തെളിഞ്ഞു വന്നിട്ടുണ്ട്. സംഗതി സെറ്റായ കുറച്ച് കാശെൻ്റെ കയ്യിൽ വരും. കാശ് വന്നാൽ നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. എന്താ അമ്മ?
എടാ, ഇവിടെ കൂട്ടാൻ വെക്കാനൊന്നുമില്ല. നീ വരുമ്പോഴേ ആ പാപ്പന്റെ കടയിൽ നിന്ന് കുറച്ച് പച്ചക്കറി മേടിച്ചോണ്ട് വാ.
ആ ശരി, നീ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കും. ഞാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നിന്നെ വിളിക്കാം.
ശരി.
ഞാൻ പോട്ടെ. നീ പോണില്ലേ?
ആ പോവാ.
അങ്ങനെ പോക്കോ.
അരിഷ്ടം ഒരു തുള്ളി കിട്ടാത്തടത്ത് അരിഷ്ടം അരിഷ്ടം. പാപ്പാ ഒരു ഗ്ലാസ്.
ഒരു ഗ്ലാസ്
അല്ല, ഒരു ഗ്ലാസ് കുടിക്കണത് നല്ലതാ, നല്ല ശോധന കിട്ടും. കുടിച്ചോ. എനിക്കും വയറിന് ലേശം പ്രശ്നം ഉണ്ടായിരുന്നു.
നീ വല്ല ഗുളികയുമായി കഴിച്ചടാ.
പാപ്പോയ്.
ആ,
മത്തങ്ങ എന്താ വരാ?
മത്തങ്ങ കൊടുക്കണില്ല.
കുമ്പളങ്ങ
കൊടുക്കണില്ല.
എന്തെനിക്കൊരു അരക്കിലോ പരിപ്പുതാ.
പരിപ്പ് തീർന്നു പോയി.
ഏയ് പരിപ്പല പാപ്പ എനിക്കിപ്പോ തന്നെ.
അതോടുകൂടി ഇവിടുത്തെ തീർന്ന്. നീ പൊക്കടേക്ക.
അപ്പൊ എനിക്ക് തരാൻ ഈ കടയിൽ ഒന്നുമില്ല.
നിനക്ക് തരാൻ ഒന്നുമില്ല.
ആയിക്കോട്ടെ.
പൊക്കോ. കുമ്പളങ്ങ അവിടെ വെക്കടാ.
കിളവന്റെ ഒരു കുമ്പളങ്ങ.
30 ലിറ്റർ സാധനം അവിടെ വെച്ചിട്ട് ഒരു പെഗ് തരാത്തവനവൻ. പച്ച വെള്ളം അവന് കൊടുത്തു പോവരുത്.
കൊടുക്കരുത്.
ആ,
എന്നെ കല്യാണം വിളിക്കാത്ത തെണ്ടിയത്.
ആ,
വെറുതെ അല്ല പെങ്ങൾ ഒളിച്ചോടി അല്ലേ?
ഒട്ടും കൊത്തില്ലടയ്ക്കാ. ഒട്ടും കൊത്തില്ല.
കൊത്തുമത്തെ.
ഞാൻ മുണ്ടാന്ന് ശരിക്കട്ടെ. പ്രാലേ.
എന്താ സുമേഷേ, മൊത്തം സീനാണ്.
എന്തളിയാ?
നിന്നെ അന്വേഷിച്ച എല്ലാ വീട്ടിലും പോലീസുകാർ കയറി ഇറങ്ങുന്നുണ്ട്. അവരുടെ കയ്യിൽ ഡ്രോൺ അടിച്ചിരുന്ന നിന്റെ ഫോട്ടോ ഉണ്ട്. കണ്ടപ്പോ തന്നെ നീയാന്ന് എനിക്ക് മനസ്സിലായി. ഏതേലും ഉണ്ടാവും ഇട്ട് കൊടുക്കൂട്ടാ, ഉറപ്പാണളിയാ.
പണിയാട്ടാ.
ഇനിയിപ്പോ ഞാൻ
നീ സാധനം എവിടെ താഴ്ത്തിയേ?
അതൊക്കെ ഉണ്ട്, സീക്രട്ടാ.
നീ എവിടെ താഴ്ത്തിയാലും ശരി, ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത്. അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ.
ചേട്ടാ, എന്തായാലും പ്രശ്നമുണ്ടാ?
ഒന്നുമില്ലടി.
ഒന്നുമില്ലേ? സുമേഷാന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടെ? എന്തിട്ടാ കാര്യം പറയ്.
ഒന്ന് പോയിടി അവിടുന്ന്. നിനക്ക് എന്റെ പ്രശ്നം പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ? നിനക്ക് ആ സീരിയലിലെ പ്രശ്നം പറഞ്ഞിട്ട് ഇരുന്നാ പോരാ സുമ.
ഇന്ന് ഞായറാഴ്ചയാ, സീരിയലൊന്നും ഇല്ല.
എന്നാ ഞാൻ നെഞ്ചത്തോട്ട് കയറി അവളുടെ കാര്യം അന്വേഷിക്കും.
ഞാൻ അന്വേഷിക്കും.
നിനക്ക് തയ്ക്കാനൊന്നുമില്ലടി?
തയ്ക്കാനൊന്നുമില്ല.
എന്നിട്ട് നിന്റെ അച്ഛനെ പോലെ കുറച്ച് കുറച്ച് ചാവ്.
എന്താ കളിയാ, ഭയങ്കര ചുമയാണല്ലോ.
ആടാ, സിഗരറ്റ് വലിച്ചിട്ടേ കപം കെട്ടീന്ന് ഭയങ്കര വലിയ.
നീ എവിടെ താഴ്ത്തിയാലും ശരി, ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത്. അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ.
എന്തോ കാണിച്ചിട്ടുണ്ട്.
ഷോമി, ഈ മണ്ടനതിൽ ഫസ്റ്റ്.
ഹേ വസന്തം തടഞ്ഞാൽ, വർണ്ണത്തെ എതിർത്താൽ, ഒരു പൂവ് പോലും പൂക്കൂല, ഒരു ഏത്ത പോലും പഴുക്കൂല, ഒരു പുത്തിരി പോലും കത്തൂല, ഒരു കാലച്ച പോലും കേക്കൂല. വസന്തം വരട്ടെ, വർണ്ണങ്ങൾ വിരിയട്ടെ, കവികൾ എഴുതട്ടെ, പാട്ടുകൾ പാടട്ടെ. ആ ഫോണിങ്ങടുത്ത്.
ആ ഷോമിയെ, നീ അറിഞ്ഞ?
എന്ത്?
എടാ നമ്മുടെ വിനുവിനെ. അപ്പൊ നീ അറിഞ്ഞില്ലേ?
പറയടാ.
നമ്മുടെ വിനുവിനെ കൊറോണയാ.
കൊറോണയാ? എപ്പോ? ഞാൻ ഇന്നലെ കൂടെ കണ്ടാണല്ലോ അവനെ.
അതല്ല ഞാൻ നിന്നെ വിളിച്ചേ, പുറത്താരും അറിഞ്ഞിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ നോക്കുമ്പോ അവൻ ഭയങ്കര ചുമ. അവനും അവന്റെ അമ്മയും തമ്മിലുള്ള സംസാരത്തിൽ നിന്നാ എനിക്ക് കാര്യം മനസ്സിലായത്. പുറത്ത് പറയാനുള്ള മടിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും വേണ്ടെന്ന് വെച്ച് ഒതുക്കി തീർക്കാനുള്ള പരിപാടിയാ.
ആഹാ, അത് കൊള്ളാലോ.
ഇനിയിപ്പോ പിള്ളേരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വിളിക്കും. ആരേലും എന്തേലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞെന്ന് മാത്രം പറഞ്ഞാൽ മതി, കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട.
ഇന്നലെയും കൂടി ഞാനും കപ്പനും സാമ്പാറും പാലത്തിൽ വെച്ച് അവനെ കണ്ട് സംസാരിച്ചാന്നേ. ശരിയാ, അപ്പൊ അവന് നല്ല ചുമയുണ്ടായി. അപ്പോഴെങ്കിലും അവനൊന്ന് പറഞ്ഞൂടെ?
ആ സംഭവം കൊറോണയാണ്, അറിയാലോ സിനു. നോക്കി കൈകാര്യം ചെയ്യും.
ശരിയളിയാ.
ആ
അമ്മെങ്ങാനും വരുമോ?
ആ പറയടാ.
എടാ സാമ്പാറെ, നീ അറിഞ്ഞ നമ്മുടെ വിനുവിന് കൊറോണ?
എന്ത്? കൊറോണയാ?
ഷോമി പറഞ്ഞതാ.
എന്നോട് പറഞ്ഞില്ല.
നീ ഇനിതിപ്പോ ആരോടും പറയാൻ നിൽക്കണ്ട, കുറച്ച് സീനാ.
ആണാ?
ഏറ്റു.
അളിയ ഷോമിയേ, നമ്മുടെ വിനുവിന് കൊറോണയാണാ?
നീ ഇതെങ്ങനെ അറിഞ്ഞേ?
നമ്മുടെ സുമേഷ് ഇപ്പൊ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ പറഞ്ഞതാ.
നീ ഇതാരോടും പറയാൻ നിൽക്കണ്ടട്ടാ.
ഞാൻ പറയില്ലേ. ശരിളിയാ.
ആ സാമ്പാറെ പറയടാ.
ഡാ നീ അറിഞ്ഞാ?
എന്ത്?
നമ്മുടെ വിനുവിന് കൊറോണന്ന്. കൊറോണ.
കൊറോണയാ?
അമ്മേ, ഇത്തിരി മഞ്ഞൾ വെള്ളം തിളപ്പിച്ചേരോ?
ലോക്ക്ഡൗൺ മാറാണ്ട് അവൻ തുറന്ന.
ഷഡ്യേ,
ആ ഇല്ലളിയാ, ഈ എക്സൈസിന്റെ ജീപ്പ് പണിയാൻ വേണ്ടി തുറന്നതാ.
നീ വർക്ക്ഷോപ്പ് തുറന്നോ? ആ
പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു. അളിയാ, ഇന്നലെ എക്സൈസിലെ സാബു സാർ ജീപ്പ് കൊണ്ടിടാൻ വന്നിട്ടുണ്ടായി. ആള് നിന്നെ പറ്റി നല്ലോണം ചോദിച്ചു. എന്നാലും എൻ്റെ അളിയാ, നീ ആ കുപ്പി എവിടെടാ കൊണ്ട് താത്തിയേ?
എന്റെ പൊന്നു ഷഡ്ഡി, എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല.
നീ കഥ വിടളിയാ, എനിക്കെന്തായാലും വേണ്ട. ഞാൻ അടി ചവിട്ടിയാലും നിനക്കറിയാലോ.
നാട്ടുകാർ നല്ല സീനാ. ഒരു പെഗ് പോലും കൊടുക്കാത്തതിൽ അവന്മാരെല്ലാം നല്ല കട്ട കലിപ്പിലാ. അളിയാ, നിന്നെ ഇട്ട് കൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ടേ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നാ ഞാൻ പോയി വണ്ടി പണിയിട്ട് അളിയാ. നാളെ രാവിലെ വണ്ടി കൊടുത്തില്ലെങ്കിൽ ആളെന്നെ കൊല്ലും.
ഹലോ, ഞാനിവിടെ നാട്ടിലുണ്ടാ.
അളിയ പിന്നെ നീ എവിടെയാ?
നീ എന്താ പരിപാടി?
ഒന്നും പറയണ്ടാവേ, ഒരു ഒന്നര പെഗ്ഗരാന്ന് പറഞ്ഞിട്ടൊരു മേജറുണ്ട്. അയാളുടെ തെങ്ങിന്റെ തടം കോരി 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 എന്റെ നടു പൊടിച്ചു.
നിനക്ക് ഒന്നര അല്ല, അര ലിറ്റർ ഞാൻ തരും.
അര ലിറ്ററാ?
നീ കേറി വാ.
നിന്റെ അടുത്താ?
അല്ലടാ വാടാ.
എടാ ഈ ഫോട്ടോ വെച്ച് അവിടെ എത്താനുള്ളൊരു സമയം നീ എനിക്ക് തന്നെ.
വാ വാ.
ഞാൻ അതേ വന്നേട്ടാ.
സാബുവനെ, ഫോണിൽ കളിച്ച് നിൽക്കാതെ ആ പ്ലാവിന്റെ കമ്പ് കയറി വെട്ടിയേ.
എന്താണ്? പ്ലാവിന്റെ കൊമ്പ നീ പിടിച്ചേ.
ആ
വീട്ടിലൊരു തന്തയില്ലേ, രണ്ടാളും കൂടി കയറി അങ്ങോട്ട് പറ്റിയാ മതി കേട്ടാ.
ഏ.
ബിവറേജ് ഒന്ന് തുറന്നോട്ടെ, ഞാൻ കാണിച്ചു തന്നെ ഉണ്ട്. ഒന്നര പെഗ് തന്നിട്ട് ഏതും തൊട്ടുണ്ടാക്കാൻ നിക്കണ് തേണ്ടി.
പുറത്തു പോയില്ലട്ടാ. എൻ്റെ പൊന്നെ. ഓ ഇത് മതി, ബാക്കി എൻ്റെ തെണ്ടി എല്ലാം കുടിച്ച് തീർക്കും.
വിനു.
ആ അളിയ,
ഏടാ
എന്താണ് നീ പിന്നെ ചെറുതായ?
സാധനല്ലേ,
സാധനമുണ്ട്. ആ പിന്നെ നീ പുറകിലോട്ടുന്നോ, ഞാൻ സാധനത്ത് അങ്ങോട്ട് വരാ.
ടച്ചിങ് സൂടെ എടുത്തോട്ടാ.
ആ ടച്ചിങ്സ് ഒക്കെ ഉണ്ട്, നീ ചെല്ല്. എടാ പിന്നെ ആ പറമ്പിലോട്ടൊന്നുട്ടാ,
പറമ്പിലെ കൊടുത്തല്ല എവിടെങ്കിലും നിൽക്കാ, നീ വേഗം മാട്ടാ.
ആ കിണറ്റിലൊന്നും പോയി ചാടല്ലട്ടാ.
വിനു ആരേതാ?
അത് കൂട്ടുകാരനാ.
ഒരു കൂട്ടുകാരൻ നിന്റെ പെങ്ങളെയും കൊണ്ട് പോയിട്ട് മതിയായില്ലല്ലേ?
വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞേ. അമ്മ ഒന്നും മിണ്ടാടുന്നു. സാബുനെ സാധനം കണ്ടാ?
ഇങ്ങനെ കൊണ്ടെന്നിങ്ങട് റമ്മണല്ലേ?
അമൃതാണ്, അമൃത്. ആ എന്താടാ,
എവിടെയായിരുന്നു ഇത്ര നാളും?
ഞാൻ വീട്ടിലുണ്ടായി.
ഇത്ര നാളും എവിടെയായിരുന്നു?
എന്നോടല്ലേ
24 ദിവസമായി കണ്ടിട്ട്.
അളിയാ, നീ കരയാണാ?
ആനന്ദ കണ്ണീര്, ആനന്ദ കണ്ണീര്. ഞാൻ ഒരെണ്ണം അടിച്ചോട്ടെ?
അടിക്കളിയാ. ഓച്ചേ ഓച്ചോ.
വെള്ളമൊന്നും വേണ്ട.
വേണ്ടേ? വേണ്ട. എങ്ങനെണ്ടാ? ഏ
നീ എന്താ പണിന്ന് പറഞ്ഞില്ല?
നീ ഒന്നൂടെ അടിച്ചേ പറയാടാ. അടിക്ക്.
അടിക്കലടിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഏയ് അടി പറയാന്ന്.
ഭയങ്കര ഇടങ്ങേറ് പിടിച്ച പണിയാണല്ലത്. എക്സൈസുകാർക്കിട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലേ?
ഇല്ല സാമോനെ, ഇതൊന്നും ആരും അറിയാൻ പോണില്ല. നോക്കിയേ, നീ ഇതെനിക്ക് ചെയ്തരണം എങ്ങനെങ്കിലും.
എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് ഒക്കെ കളയാന്ന് പറഞ്ഞാല്.
അതിനെന്താ, ബ്രേക്കല്ലേ?
നീ റോഡ് ഒഴിച്ചേ.
അത് പറ. അപ്പൊ നമ്മള്
മതി. അര ബ്രേക്കാ പൊട്ടിക്കണ്ടത്.